ഇന്ന് നമുക്ക് ഒരു Potato Bhaji എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അത് അത് ഇത് നമുക്ക് പൂരിക്കൊക്കെ നല്ലൊരു കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മൾ രണ്ട് പൊട്ടറ്റോ സ്ലൈസാക്കി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഒരു സ്പൂണല്ല അര സ്പൂണ് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അത് നികരെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ആ കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്കതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഇതിന് ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ സെപ്പറേറ്റാക്കി വെക്കണം. ഇപ്പോൾ നമ്മൾ ആ പൊട്ടറ്റോ അതിൻ്റെ അകത്തെ വെള്ളം നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ വെള്ളം സെപ്പറേറ്റാക്കി പൊട്ടറ്റോ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്കത് ഉണ്ടാക്കാനായിട്ട് കടുക് വറക്കാനായിട്ട് കടുക് വേണം, ചെറിയ ജീരകം വേണം, ഉഴുന്ന് പരിപ്പ്. ഈ ചെറിയ ജീരകം അര സ്പൂണ്, കടുക് അര സ്പൂണ്, പിന്നെ ഉഴുന്ന് ഒരു സ്പൂണ്, പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയാണ് നമുക്ക് കടുക് വറക്കാൻ വേണ്ടത്. ഇനി നമുക്കത് അതിനകത്ത് വഴറ്റാൻ വേണ്ടത് ഒരു സവാള, ഒരു മൂന്ന് വെളുത്തുള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, ഇത്രയും അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമ്മളൊരു പാത്രം വെച്ച് രണ്ട് സ്പൂണ് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കണം. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകും ഈ ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന് ഇട്ട് കൊടുക്കണം. നമ്മളിങ്ങനെ അതൊന്ന് ചൂട് ഈ ഉഴുന്നൊന്ന് ചുമന്ന് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചുവന്ന മുളകും കറിവേപ്പിലയും ചേർക്കാം. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആ വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് അതിനകത്ത് നമുക്ക് സവാള, ഒരു സവാള എടുത്ത് വെച്ചിരിക്കുന്നത് ഇടണം, അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി അത് നമുക്ക് ലേശം ഉപ്പ് ചേർത്ത് വഴറ്റണം. നമുക്ക് ഒരു അര സ്പൂണ് ഉപ്പ് ചേർക്കാം. കാരണം ഓൾറെഡി നമ്മൾ കിഴങ്ങ് വേവിച്ചപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് അധികം ഉപ്പിടണ്ട. ഇപ്പം ഇതിനുള്ള ഈ മസാലയ്ക്കുള്ള ഉപ്പ് മതി. ഇനി ഇതിനെ അങ്ങൊന്ന് വഴറ്റി, അധികം അങ്ങ് വഴലണ്ട. ഈ സവാള ഒന്ന് വെള്ള കളറാകുന്നിടം വരെ, ഒരു ട്രാൻസ്പെറൻറ്റ് കളറാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ ആ സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി. അപ്പം നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാറ്റി മിഡിലായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അതിന് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നു.
ഇതിനി ഒന്ന് ഇളക്കിയെടുക്കാം. ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല കളർ വരും നമ്മുടെ ആ ഫുഡിന്. ഇപ്പം നിങ്ങൾ ഇട്ട് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, മഞ്ഞ കളറായിട്ടുണ്ട്. ആക്ച്വലി ഇതിനകത്ത് ചിലർ ചോദിക്കും എന്തിന് ജീരകം, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ടാണ് നമ്മൾ ജീരകം ആദ്യം പൊട്ടിക്കുന്നത് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞ് വേണമെങ്കിൽ ജീരകപ്പൊടി ഇതിനകത്ത് കുറച്ചുകൂടെ ചേർക്കാൻ വേണ്ടവർക്ക്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ജീരകം ഇട്ടിട്ട് പൊട്ടിച്ചേർക്കുന്നുണ്ട്, ആ ടേസ്റ്റ് അതിനുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചതിടാം. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് ഇതിനകത്തേക്ക് ഇട്ടൊന്ന് ഇളക്കണം. ആ വെളിച്ചെണ്ണ എണ്ണയിലൊന്ന് ഇത് മാഷായി വരണം. നമ്മൾ ആ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളമില്ലേ, അത് കുറച്ച് നമുക്കിതിൽ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. നമുക്കതിനകത്തേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. വറ്റി കഴിയുമ്പോൾ നമ്മൾ ആ സമയത്ത് ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒഴിച്ച് ഇങ്ങനെ ഇത് സ്പൂൺ കൊണ്ട് തന്നെ ഉടച്ചാൽ മതി. ഉടച്ച് കഴിഞ്ഞ് കുറച്ച് നമുക്കിങ്ങനെ ഉടയാതെയും കിടക്കണം, ഉടഞ്ഞും കിടക്കണം. അപ്പോൾ ഇതിനിങ്ങനെ വറ്റി കഴിയുമ്പോൾ ഈ വെള്ളം വറ്റി കഴിയുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നാലേ അത് പ്രത്യേകതരം ടേസ്റ്റാണ് അതങ്ങനെ ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ആ ബാക്കിയുള്ള ആ വെള്ളവും കൂടെ ഒഴിച്ച് ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് വേഗം വരണം. അതെന്ന് വെച്ചാൽ ആ ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ഈ വെള്ളത്തിൽ കിടന്ന് വേവും, ഇങ്ങനെ മസാലയെല്ലാം കൂടെ വേവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ലേശം ഉപ്പൂടെ കുറവുണ്ട്, അതാണ് ഞാൻ ആ ലേശം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം ഗാർണിഷ് ചെയ്യാനായിട്ട്. ഇഷ്ടമായ പൂരി ആൻഡ് ബജി റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ശരി, ബായ്.